AYODHYAയിലെ പുതിയ വിമാനത്താവളം നാളെ ഉദ്ഘാടനം നിർവഹിക്കാനിരിക്കുകയാണ്. മഹർഷി വാൽമീകിയുടെ പേരിലായിരിക്കും വിമാനത്താവളം ഇനി അറിയപ്പെടുക. പ്രധാനമന്ത്രി നാളെ ഈ ഉദ്ഘാടന കർമ്മങ്ങൾ നിർവഹിക്കാനായി AYODHYAയിൽ എത്തുന്നുണ്ട്. അതോടനുബന്ധിച്ചാണ് കേന്ദ്ര സർക്കാർ വിമാനത്താവളത്തിന്റെ പേര് മാറ്റി പ്രസിദ്ധീകരിച്ചതും. ഗൗതം അനന്തനാരായൺ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഗൗതം, ഈ വിമാനത്താവളം മാത്രമല്ല റെയിൽവേ സ്റ്റേഷനും 6 വന്ദേ ഭാരത് ട്രെയിനുകൾ, ഇനി മറ്റു ഒട്ടനവധി വികസന പദ്ധതികളാണ് പ്രധാനമന്ത്രി നാളെ ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്നത്. AYODHYA പ്രധാന സേവകനെ വരവേൽക്കാൻ എല്ലാ അർത്ഥത്തിലും ഒരുങ്ങിക്കഴിഞ്ഞുവോ?
അനു, നാളെ ഈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കാനിരിക്കുകയാണ്. ഇപ്പോൾ ഈ വിമാനത്താവളത്തിന്റെ പേര് എന്താണ് എന്ന് സംബന്ധിച്ചുള്ള ഒരു വ്യക്തത കേന്ദ്ര സർക്കാർ നൽകുന്നത്. രാമായണം രചിച്ച മഹർഷി വാത്മീകിയുടെ പേരിലാകും AYODHYAയിലെ ഈ അന്താരാഷ്ട്ര വിമാനത്താവളം അറിയപ്പെടുക. നമുക്കറിയാം, AYODHYAയെ സംബന്ധിച്ചിടത്തോളം മുൻപ് തീർത്ഥാടകർക്ക് എത്തുവാനുള്ള രണ്ട് മാർഗം റെയിൽ മാർഗവും റോഡുമാണെങ്കിൽ ഇനി മുതൽ ആകാശമാർഗം കൂടി തീർത്ഥാടകർക്ക് AYODHYAയിലേക്ക് എത്താൻ സാധിക്കും. ഡൽഹി ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ നിന്നും ഈ പ്രാണപ്രതിഷ്ഠയ്ക്ക് മുൻപ് തന്നെ വിവിധ സ്വകാര്യ കമ്പനികളും അതല്ലെങ്കിൽ എയർ ഇന്ത്യ ഉൾപ്പെടെയുള്ള കമ്പനികളും AYODHYAയിലേക്ക് സർവീസ് നടത്തും എന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. അതിനാൽ AYODHYA വിമാനത്താവളം വളരെ വേഗത്തിൽ തന്നെ സജീവമാകും. 1450 കോടി രൂപ മുടക്കിയാണ് ഇത്തരത്തിൽ ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിമാനത്താവളം AYODHYAയിൽ സജ്ജമാക്കിയിരിക്കുന്നത്. ഇതോടുകൂടി ഉത്തർപ്രദേശിൽ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുടെ എണ്ണം 5ആയി ഉയരുന്നു എന്നുള്ളതാണ്. ഭാരതത്തിൽ 5 അന്താരാഷ്ട്ര വിമാനത്താവളമുള്ള ഒരേ ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിൽ 20ഓളം വിമാനത്താവളങ്ങളുണ്ട്. ചെറിയ എയർ സ്ട്രിപ്പുകളും അതല്ലെങ്കിൽ വളരെ പെട്ടെന്ന് വിമാനങ്ങൾക്ക് ഇറങ്ങേണ്ട സാഹചര്യം ഉണ്ടായാൽ അതിന് സജ്ജമായി നിൽക്കുന്ന 20ഓളം വിമാനത്താവളങ്ങൾ ഈ വിശാല സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. എന്നാൽ അന്താരാഷ്ട്ര വിമാനത്താവളമായി ഇനിയും AYODHYAയും ആ ഒരു പട്ടികയിലേക്ക് മാറുന്നു എന്നതാണ് വളരെ ശ്രദ്ധേയം. ഒപ്പം അനു സൂചിപ്പിച്ചതുപോലെ വിമാനത്താവളത്തിനൊപ്പം റെയിൽവേ സ്റ്റേഷന്റെ ഉദ്ഘാടന കർമ്മം കൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ നിർവഹിക്കുന്നുണ്ട്. AYODHYAയിൽ ഉണ്ടായിരുന്നത് ഒരു ചെറിയ ഇടുങ്ങിയ റെയിൽവേ സ്റ്റേഷനായിരുന്നു AYODHYA old railway station. ആ ഓൾഡ് റെയിൽവേ സ്റ്റേഷനോട് ചേർന്നാണ് വിമാനത്താവളത്തിന് സമാനമായ രീതിയിലുള്ള മറ്റൊരു വലിയ റെയിൽവേ സ്റ്റേഷൻ കൂടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ യോജിച്ച് നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും വലിയൊരു വികസനത്തിന്റെ കുതിപ്പിലേക്ക് AYODHYA മാറുകയാണ്. നാളെ പ്രധാനമന്ത്രി രാവിലെ AYODHYAയിലെത്തും. അദ്ദേഹം ഈ രണ്ട് പ്രധാനപ്പെട്ട പദ്ധതികളും ജനങ്ങൾക്ക് സമ്മാനിക്കും. കൂടാതെ പുതിയ വികസന പദ്ധതികളുടെ ഉദ്ഘാടന കർമ്മവും പ്രധാനമന്ത്രി നാളെ AYODHYAയിൽ നിർവഹിക്കുന്നുണ്ട്. ഇതിനൊപ്പമാണ് അദ്ദേഹം വലിയൊരു റോഡ് ഷോ നാളെ ഈ നഗരത്തിൽ നടത്തുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ റാം പത്തിലൂടെയാണ് നാളെ പ്രധാനമന്ത്രി റോഡ് ഷോ നടത്താൻ പോകുന്നത്. ഇതിന് മുന്നോടിയായി ഇന്നിപ്പോൾ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് AYODHYAയിൽ എത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹം ഇന്നലെ AYODHYAയിൽ എത്താനിരുന്നതാണ്. പക്ഷേ ഇന്നലെയും അതിശക്തമായ കോടമഞ്ഞ് AYODHYAയിൽ ഉണ്ടായിരുന്നു. ഇന്നും ശക്തമായ മഞ്ഞ് പെയ്യുന്നുണ്ട്. എങ്കിലും ഇന്ന് അദ്ദേഹം ഈ ഇൻസ്പെക്ഷനും മറ്റുമായി എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിനാൽ സുരക്ഷാ ക്രമീകരണങ്ങൾ AYODHYAയിൽ ഇന്നിപ്പോൾ കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ്. യോഗി ഇന്നിപ്പോൾ എത്തി ഹനുമാൻഗഡി ക്ഷേത്രത്തിൽ ദർശനം നടത്തും. അതിനുശേഷം രാമജന്മഭൂമിയിൽ എത്തി ആ ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തും. നാളെ പ്രധാനമന്ത്രി AYODHYAയിൽ എത്തുന്നതിന് മുന്നോടിയായാണ് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഇന്നിപ്പോൾ AYODHYAയിലേക്ക് എത്തുന്നത്. അനു.
ശരി ഗൗതം.